ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്നൊരു നാടൻ റെസിപ്പിയാണ്, തനി നാടൻ റെസിപ്പി, പച്ച ചെമ്മീൻ Chammanthi. നമ്മുടെ നാടൻ ചോറില്ലേ, വെള്ളച്ചോറ്, ഭാരിക്കോ മോട്ടെ ഒക്കെ ഏതിൻ്റെ കൂടെയും നല്ല കിടിലൻ ടേസ്റ്റിൽ നമ്മൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാകല്ലേ, അതിലും ടേസ്റ്റായിട്ട് നമ്മളെ പച്ച ചെമ്മീൻ വെച്ചിട്ടൊരു Chammanthi ഉണ്ടാക്കിയാലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണേ. അപ്പം ഇങ്ങനെ ചെയ്യാൻ നോക്കാം. വേണ്ടിയിട്ട് ഞാനൊരു 7 മീഡിയം സൈസ് ചെമ്മീൻ നല്ല ക്ലീനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് മുളക് പൊടി. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്. ഇതേപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മസാല ഇതൊന്ന് പുരട്ടി വെക്കാം, മാരിനേറ്റ് ചെയ്ത് വെക്കേ. അപ്പം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം വെളിച്ചെണ്ണയിൽ. ഓക്കെ, ഒന്നൊന്ന് മസാല ഇട്ട് ഇവിടെ വെക്കട്ടെ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ചുകൊണ്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയിലാട്ടോ ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതേപോലെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കരിവേപ്പില ഇവിടെ ഇട്ട് കൊടുക്കാം. നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഇതേ വെളിച്ചെണ്ണയിൽ, അതായത് നമ്മൾ ചെമ്മീൻ പൊരിച്ച അതേ വെളിച്ചെണ്ണയിൽ തന്നെ വറ്റൽമുളക് ഞാൻ ഒരു 3 വറ്റൽമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ആദ്യം ഒന്ന് പൊരിച്ചു പോരാ. അപ്പം ഇതാ നമ്മുടെ വറ്റൽമുളക് റെഡി ആയിട്ടുണ്ട്. ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്, അതെടുത്ത് മാറ്റട്ടെ. എന്നിട്ട് ഇതിലേക്ക് ഇതാ 2 ചുള ചെറിയുള്ളിയും 2 ചുള വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് നമുക്കൊന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ ഈ ചെമ്മീൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പൊരിച്ച് കോരിയുണ്ട്. ഇത് നമുക്ക് ഈ ചെമ്മീൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടെടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത്രയില്ലേ ഈ കോരി വെച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചെമ്മീനും വെളുത്തുള്ളിയും ചെറിയുള്ളിയും വറ്റൽമുളകും പൊരിച്ച കറിവേപ്പിലെല്ലാം കൂടെ നമുക്കൊരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണേ ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഇതാ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചേർത്തി കൊടുക്കുകയാണേ. കൂടുതൽ വേണേൽ ഒരു 3/4 കപ്പ് വരെയൊക്കെ ചേർത്തട്ടോ. അപ്പം ചെമ്മീൻ്റെ ഫ്ലേവർ കുറച്ചൊന്ന് കുറയുള്ളൂ. പിന്നെ ചമ്മന്തിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, നമ്മൾ ചെമ്മീനിൽ ഉപ്പിട്ടുണ്ട്, പിന്നെ പക്ഷെ തേങ്ങയൊക്കെ ഇട്ടുണ്ടല്ലോ, അപ്പം അതുകൂടെ നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 1/2 കപ്പ് തേങ്ങയും ചേർത്തിട്ട് ഒന്നുകൂടെ കറക്കിയെടുക്കുക.
അപ്പം ഇതാ നമ്മുടെ Chammanthi ഓൾമോസ്റ്റ് റെഡിയാണ്. ഇങ്ങനെ തന്നെ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച വെളിച്ചെണ്ണ കുറച്ചെടുത്തിട്ട് അതിലൊന്ന് ഈ Chammanthi ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ നേരത്തെ അതേ ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൽ നിന്ന് എടുത്ത് ഒഴിച്ചു കൊടുത്താണ്, ഒരു ടീസ്പൂണോളം. നമ്മൾ അടിയിൽ കുറച്ച് ഫ്രൈ ചെയ്തുകൊണ്ട് പൊടികൾ, ആ പൊടികളൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കയ്പ്പ് രസം വരും, പൊടികളൊക്കെ മാറ്റണേ. ഇനി ഇതാ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചമ്മന്തിയിലെ ചത്ത് അതിലേക്ക് ഇട്ടു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഒന്നും നമുക്ക് വറുത്തെടുക്കാം. അധികം ഉണക്കി കളയണ്ടേ, എന്നാൽ ഒന്നൊന്ന് ചൂടായിട്ട് അപ്പം നല്ലൊരു ടേസ്റ്റ് കൂടെ വരും. ഇതാ ഇതുപോലെ മതി കേട്ടോ, അധികം ഉണങ്ങിപ്പോണ്ട, നന്നായിട്ടൊന്ന് ചൂടായി മനസ്സിലാവും. പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യേ. നല്ല എരിവ് വേണ്ടിയവർക്ക് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ആണെങ്കിലും ചിലപ്പം എരിവ് നോക്കിയിട്ട് ഇങ്ങനെ വറുക്കുന്ന സമയത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സൊക്കെ ആ വെളിച്ചെണ്ണയിൽ ചേർത്തി കൊടുത്താലും മതിയേ. നമ്മുടെ പച്ച ചെമ്മീൻ Chammanthi ഇവിടെ റെഡിയാണ്. ഇതും കൂട്ടി അതാ ചോറ് കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കടുകിടണേ ചേർത്തി കൊടുക്കാം കേട്ടോ. Thank you.